Hello guys, welcome back to my channel Alfoos world. അപ്പോൾ ദേ ഇന്ന് നമ്മുടെ മുത്തിൻ്റെ കല്യാണത്തിൻ്റെ പ്രിപ്പറേഷൻ്റെ നെക്സ്റ്റ് പാർട്ടാണ് ഗൈസ്. അപ്പോൾ നമുക്ക് മോമോക്കൊക്കെ ഉള്ള ഡ്രസ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തത്. അപ്പോൾ അത് നമ്മൾ ലെൻസ്കാർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഓൺലൈൻ ആയിട്ടാണ് നമ്മൾ ഡ്രസ്സ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കത് വന്ന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ കളർ ഏതാണ് എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് ഡ്രസ്സൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ മോമോ ഇതൊന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട്. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ അവർക്ക് വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തു. അത് പക്ഷെ ഒത്തിരി ലോങ് ആയതുകൊണ്ട് നമ്മളിവിടെ ഡ്രില്ല് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇവർ ഓർഡർ ചെയ്ത കളറെന്ന് വെച്ചാൽ മുന്തിരി കളറാണെന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് മുന്തിരിയല്ല, നല്ല ഡാർക്ക് കളറ് ടിഷ്യൂ മെറ്റീരിയലാണ്. പക്ഷേ നല്ല അടിപൊളി കളറ് ഗൈസ്. പെട്ടെന്ന് കാണുമ്പോൾ ഒരു ബ്ലാക്ക് ഫീലാണ് തോന്നുന്നത്. പക്ഷേ ബ്ലാക്കും അല്ല മുന്തിരിയും അല്ല, അതിൻ്റെ നടുക്ക് നിൽക്കുന്നൊരു കളറ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ടിഷ്യൂ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പുതിയ മോഡൽ അനുസരിച്ച് പല രീതിയിലും വരുന്നുണ്ട്. അപ്പോൾ ഇത് പീസാണ്, മെറ്റീരിയലാണ്, നമ്മൾ തയ്പ്പിക്കണം ഇനി ഓരോരുത്തരുടെ അളവനുസരിച്ചിട്ട്. അപ്പോൾ ഇത് മമ്മയുടെ ഫാമിലിയിൽ പതിമൂന്ന് പേർക്കായിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരാളുടേത് ഡയറക്റ്റ് നമ്മൾ അയച്ചിട്ടുണ്ട്, ബാക്കി പന്ത്രണ്ട് പേരുടേത് നമ്മുടെ വീട്ടിലോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് അൺബോക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ മോമോയെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ്ട് മോമോ ഡ്രസ്സ് എടുത്തു. ഇതാണ് അതിൻ്റെ ഒരു ഫ്രണ്ട് പോർഷൻ എന്ന് പറഞ്ഞാൽ. കാണാൻ നമ്മൾ പെട്ടെന്ന് ഇതിൽ കൂടി കാണുമ്പോൾ ഒരു മുന്തിരി കളറെന്നാണ് തോന്നുന്നത്. പക്ഷേ റിയൽ കളർ ഇതൊന്നും അല്ല ഗൈസ്. മുന്തിരി കളറൊന്നും അല്ല, ഇതൊരു ഏത് കളറാണെന്ന് പറയാൻ പറ്റുന്ന ഒരു ഡാർക്ക് മുന്തിരിയാണോ അതൊന്നും പറയാൻ പറ്റുന്നില്ല. നല്ല ഗ്ലേസിങ് ഉള്ളൊരു മെറ്റീരിയലാണ്. ഷോളിലാണെങ്കിലും അത്യാവശ്യം ഗോൾഡൻ ഷെയ്ഡിലുള്ള വർക്ക് വരുന്നുണ്ട്. അത് നമ്മുടെ ഈ മെറ്റീരിയലിൻ്റെ കൂടെ നമുക്ക് ലൈനിങ് ഉൾപ്പെടെയാണ്. അതുപോലെ തന്നെ ദുപ്പട്ടായിൽ അത്യാവശ്യം നല്ല വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പോർഷനിലും നല്ല വർക്ക് വരുന്നുണ്ട്. ഒരു ഗോൾഡ് ഷെയ്ഡിലുള്ള വർക്കാണ് വരുന്നത്. ഒത്തിരി അങ്ങ് ഹെവി അല്ല, എന്നാൽ ഫ്രണ്ട് പോർഷൻ ഹെവി ആയിട്ട് താഴെ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി വർക്ക്സാണ് വരുന്നത്. അപ്പം മോമ അതേപടി തിരിച്ച് കയറ്റുന്നുണ്ട്. പക്ഷേ ഈ കളർ ഏതാണെന്ന് എനിക്കങ്ങോട്ട് പറഞ്ഞു തരാൻ പറ്റില്ല. ഒരു വെറൈറ്റി കളറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ മോമോ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്തിടുന്നുണ്ട്. കണ്ടു, നല്ല ഭംഗിയുണ്ട് കാണാൻ. പെട്ടെന്ന് കാണുമ്പോൾ തന്നെ എന്താ ഒരു അട്രാക്റ്റീവ് കളറാണിത്. ഏത് ഏത് സ്കിൻ ടോണിനും ഇത് ചേരും. ഇപ്പോൾ കുറച്ച് ഡാർക്ക് സ്കിൻ ടോൺ ഉള്ളവരാണെങ്കിലും ഇല്ലേ പിന്നെ നല്ല വെളുത്തവരാണെങ്കിലും ഇല്ലെങ്കിൽ ഒരു മീഡിയം ഡാർക്കും അല്ല ഇല്ലേൽ ഭയങ്കര വെളുത്തതും അല്ലാത്ത മീഡിയം ലെവലിൽ നിൽക്കുന്ന ആർക്കാണെങ്കിലും ചേരുന്ന കളറാണ്. അപ്പോൾ ചില കളേഴ്സ് നമുക്കിങ്ങനെ ചൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ബ്ലാക്ക് ആണെങ്കിലും എല്ലാവർക്കും ചേരും. അതുപോലെ പല കളേഴ്സും എല്ലാവർക്കും ചേരുന്ന കളറുണ്ട്. അതിലൊരു കളറായിട്ടാണ് എനിക്കിത് തോന്നിയത്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മുത്തിന്റെ കല്യാണത്തിന്റെ അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും ബായ്.